കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 9-ാം ദിവസം. ഇന്നത്തെ വഴിപാട് നടത്തുന്നത് SBT ഗുരുവായൂർ. ഈ SBTയിലെ ഗുരുവായൂർ ശാഖയിൽ മാത്രമല്ല, കേരളത്തിലുള്ള പുറമേയുള്ള സംസ്ഥാനങ്ങളിലുള്ള ജീവനക്കാരും ഇതിൽ പാർട്ടിസിപ്പേഷൻ നടത്തുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഇവർ നടത്തി വരുന്ന ഒരു വഴിപാടാണ് ഇത്. ഗംഭീരമായിട്ടാണ് നടത്തുന്നത്. പുറത്തെ സ്റ്റേജിൽ നിരവധി പ്രശസ്ത കലാകാരന്മാരെ കൊണ്ടുള്ള കലാപരിപാടികൾ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് അതിഗംഭീരമായ ചുറ്റുവിളക്ക്, നിറമാല എന്നിവ നടത്തുന്നു. രാവിലത്തെ ശിവേലിക്ക് അധിക പ്രശസ്തരായ മേളവിദ്വാൻമാർ പങ്കെടുക്കുന്നു. തലയെടുപ്പുള്ള ഗജവീരന്മാരെ അണിനിരത്തുന്നു. ഉച്ചയ്ക്കും ഇതേമാതിരി തന്നെ മേളവിദഗ്ധരും ഗജവീരന്മാരും പങ്കെടുക്കുന്നു. രാത്രിയിൽ ചുറ്റുവിളക്ക് സമയത്ത് ഇടയ്ക്കവാദ്യം, നാഗസ്വര പ്രദക്ഷിണം എല്ലാമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മേളപ്രദക്ഷിണം നടക്കുന്നത്. ഈ ഇടയ്ക്കവാദ്യ സമയത്താണ് ഭഗവാന്റെ ലക്ഷദീപം തെളിയിക്കുന്നത്. ഈ ലക്ഷദീപ സമയത്ത് ഈ വഴിപാടുകാർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ആ വിളക്ക് കത്തിക്കുവാനുള്ള ഒരു അവസരമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആ ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാകും എന്നാണ് പൂർവികർ പറയുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ വരുന്നവർ രാത്രികാലങ്ങളിലാണെങ്കിൽ ഈ ചുറ്റുവിളക്കിൽ പങ്കെടുക്കുക. രാജകീയമായിട്ടുള്ള ഒരു എഴുന്നള്ളിപ്പാണ് ചുറ്റുവിളക്ക് സമയത്ത്. ഈ ലക്ഷദ്വീപത്തിൽ വന്ന് ലക്ഷദ്വീപത്തിൽ ഒരു തിരിയെങ്കിലും കത്തിക്കുന്നത് അതിഗംഭീരമാണ്. നമ്മുടെ ജീവിതം നല്ല പോലെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റും, ഐശ്വര്യപൂർണമാകും. എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.